നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാലക്കാട് കാട്ടാനയെ അവശനിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് അമ്പലപ്പാറയിലാണ് കാട്ടാനയെ അവശനിലയിൽ കണ്ടെത്തിയത്. വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ് നിലവിൽ കാട്ടാന കഴിയുന്നത്. നിലവിൽ സൈലന്റ് വാലി വനമേഖലയിലേക്ക് കാട്ടാനയെ കയറ്റിയിട്ടുണ്ട്. ആനയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിരീക്ഷിച്ചു വരികയാണ്. കാട്ടാന വരുന്ന പ്രദേശത്താണ് അവശനിലയിൽ കാട്ടാനയെ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റാനകൾ തമ്മിൽ ഏറ്റുമുട്ടിയതാകാം പരിക്കിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബെയ്ലിൻ ദാസിന്റെ ജാമ്യത്തെ എതിർത്ത പ്രോസിക്യൂഷൻ പത്തൊൻപതിലേക്ക് മാറ്റി. തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയാൻ ഈ മാസം പത്തൊൻപതിലേക്ക് മാറ്റി. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ടാണ് ഇന്ന് ജാമ്യഹർജി പരിഗണിച്ചത്. ഇരു വിഭാഗങ്ങളുടെയും വാദ പ്രതിവാദങ്ങൾക്ക് പിറകെയാണ് വിധി മാറ്റാൻ തിങ്കളാഴ്ചയിലേക്ക് മാറ്റിയത്. ഇന്നലെ ജില്ലാ സെഷൻസ് കോടതി ബെയ്ലിൻ ദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഓഫീസിലുണ്ടായ തർക്കത്തിനിടെ തന്റെ മുഖത്ത് പരാതിക്കാരിയാണ് ആദ്യം അടിച്ചതെന്നും അപ്പോഴാണ് തിരിച്ചടിച്ചതെന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ജാമ്യഹർജിയെ ഇന്നും പ്രോസിക്യൂഷൻ എതിർത്തു. സ്ത്രീത്വത്തെ അപമാനിച്ച സംഭവം ഗൗരവമുള്ളതെന്ന് തന്നെ പ്രോസിക്യൂഷൻ വീണ്ടും നിരീക്ഷിച്ചു. ഇന്നലെ മുതൽ കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം പാറക്കുളത്തിൽ കണ്ടെത്തി. ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ പാറക്കുളത്തിൽ വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തി. മാടപ്പള്ളി നടക്കാപ്പാട സ്വദേശി ജാൻസി കുഞ്ഞുമോനാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. ഇന്നലെ മുതൽ ജാൻസിയെ കാണാനില്ലായിരുന്നു. ഭർത്താവ് കുഞ്ഞുമോൻ തൃക്കൊടിത്താനം പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തിയത്. പാറക്കുളത്തിന് സമീപത്തേക്ക് ജാൻസി നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും കണ്ടെത്തിയിരുന്നു. തൃക്കൊടിത്താനം പോലീസും ചങ്ങനാശ്ശേരി ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ഒമാൻ ബൌഷർ റെസ്റ്റോറന്റിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. മലയാളി ദമ്പതികൾക്ക് ദാരുണാന്ത്യം. റെസ്റ്റോറന്റ് മുകളിലത്തെ നിലയിൽ താമസിച്ചിരുന്ന കണ്ണൂർ തലശ്ശേരി ആറാം മൈൽ സ്വദേശികളായ വി പങ്കജാക്ഷൻ, ഭാര്യ കെ സജിത എന്നിവരാണ് മരിച്ചത്. സ്ഫോടനത്തെ തുടർന്ന് വാണിജ്യ റെസിഡൻസ് കെട്ടിടം ഭാഗികമായി തകർന്നു വീണു. പാചകവാതക ചോർച്ചയെ തുടർന്നുണ്ടായ സ്ഫോടനമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വർഷങ്ങളായി ഒമാനിലുള്ള പങ്കജാക്ഷനും സജിതയും വിവിധ കമ്പനികളിലായി അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. എ പ്രദീപ് കുമാർ മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറി. കോഴിക്കോട് നോർത്ത് മുൻ M L A A Pradeep Kumar മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറി. നിയമന ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. K K Ragesh C P M Kannur ജില്ലാ സെക്രട്ടറിയായ ഒഴിവിലാണ് നിയമനം. നിലവിൽ സി പി എം സംസ്ഥാന സമിതി അംഗമാണ് എ പ്രദീപ് കുമാർ. ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം മുഖ്യമന്ത്രി നൽകി കഴിഞ്ഞു. വിവരം മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നുവെന്ന് പ്രദീപ് കുമാർ പ്രതികരിച്ചു. സാധ്യതയ്ക്ക് അനുസരിച്ച് മികച്ച രീതിയിൽ ചുമതല നിർവഹിക്കാനുള്ള ശ്രമം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.